Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു അടിപൊളി തിരുവനന്തപുരം സ്റ്റൈലുള്ള ഒരു കറിയാണ്. നമ്മളുടെ നാട്ടിലൊന്നും ഇങ്ങനെ വെക്കില്ല, ഇവിടുത്തെ ഒരു സ്പെഷ്യൽ കറിയാണേ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, ദോശ, പിന്നെ പുട്ട്, ഇടിയപ്പം എല്ലാത്തിൻ്റെ കൂടെ അടിപൊളി കോംബോ ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഈ കറി വെക്കാൻ ഞാനിവിടെ 250 ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള ചെമ്മീനാണ്. അതിൻ്റെ കൂടെ മുരിങ്ങയ്ക്കായും പച്ചമാങ്ങ, കുറച്ച് പുളിയുള്ള മാങ്ങായും പച്ചമുളക്, കരിയാപ്പിലയെല്ലാം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ മസാലയ്ക്ക് വേണ്ടിയിട്ട് തേങ്ങായും മുളക് പൊടിയും മഞ്ഞളും ഉലുവ വറുത്ത് പൊടിച്ചതും കുറച്ച് ചെറിയ ഉള്ളി, ഒരു പിഞ്ച് ഇഞ്ചി. എന്നിട്ട് നമുക്ക് ചെമ്മീനകത്ത് ഇതെല്ലാം കൂടെ മുരിങ്ങയ്ക്കായും മാങ്ങ എല്ലാം കൂടി ഇട്ട് കൊടുക്കണം. പച്ചമുളകാണ്, നല്ല എരിയുള്ള പച്ചമുളകാണ് എടുത്തേക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച തേങ്ങ നന്നായിട്ട് അരയ്ക്കണം. നന്നായിട്ട് അരച്ചിട്ട് ആവശ്യത്തിനുള്ള കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. മുരിങ്ങയ്ക്ക ആണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിടണം. കട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ നടുക്കൂടെ കട്ട് ചെയ്തിടണം. ഇല്ലയെന്നുണ്ടെങ്കിൽ മുരിങ്ങയ്ക്ക ഉള്ളിൽ വേവില്ല. നമ്മൾ മുരിങ്ങയ്ക്ക ഇവിടെ സെപ്പറേറ്റായിട്ട് വേവിക്കത്തില്ല, കൊഞ്ചിൻ്റെ കൂടെ ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ വേവിക്കുന്നത്. ദാ ഇതിപ്പോൾ കറക്റ്റായിട്ട് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ആദ്യം തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആ വെളിച്ചെണ്ണ എല്ലാം കൂടെ അതിനകത്ത് കിടന്ന് നന്നായിട്ട് ഒന്ന് തിളയ്ക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയായിരിക്കും. ലാസ്റ്റും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം, ആദ്യമും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് ഇതൊന്ന് തിളയ്ക്കുമ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇതിപ്പോൾ കറിയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ആയിട്ടുണ്ട്, പക്ഷെ കുറച്ചുകൂടെ ഒന്ന് പറ്റണം. ഈ ചട്ടിയിലിരുന്നും ഇത് പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടിയിലായതുകൊണ്ട് ഒന്നുകൂടെ പറ്റും. ഇതിപ്പോൾ ആവശ്യത്തിനുള്ള പറ്റിയിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടെ പറ്റണം. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അടിപൊളി ടേസ്റ്റാണ്. കരിയാപ്പിലയുടെ കൂടെ നമുക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു, എന്നിട്ട് ലാസ്റ്റും കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അടിപൊളി ടേസ്റ്റായിരുന്നു. എന്താ ടേസ്റ്റായിരുന്നറിയാവോ? തേങ്ങയുടെ കൂടെ മുളകും മഞ്ഞളും ഉലുവ പൊടിച്ചത് അരച്ചിട്ടുള്ളൂ, മല്ലി അരച്ചിട്ടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. മല്ലി ഇതിനകത്ത് ഒട്ടും ചേർക്കാൻ പാടില്ല. തണുത്ത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ഇത്രയും പറ്റിയിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ടുണ്ട്. എന്തൊരു ടേസ്റ്റായിരുന്നറിയോ? എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.